കായംകുളത്തെ ഓണാട്ടുകര കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നിറപുത്തരി ചടങ്ങിന് തുടക്കമായി. പ്രദേശത്തെ മിക്ക ക്ഷേത്രങ്ങളിലും ബുധനാഴ്ച നിറപുത്തരി ചടങ്ങ് ആരംഭിക്കും. ഇതിനായി നെൽക്കതിരുകൾ നൽകുന്നത് ഓണാട്ടുകര കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നിന്നാണ്.
കായംകുളം ഓണാട്ടുകര കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ ഇത്തവണയും നിറപുത്തരി ചടങ്ങിന് തുടക്കമായി. പുരാതന കാലം മുതൽ ഐശ്വര്യത്തിന്റെയും കാർഷിക സമൃദ്ധിയുടെയും പ്രതീകമായാണ് നിറപുത്തരി ചടങ്ങ് നടത്തുന്നത്. ഈ വർഷം ജൂലൈ മുപ്പതിനാണ് മിക്ക ക്ഷേത്രങ്ങളിലും നിറപുത്തരി ചടങ്ങ് ആരംഭിക്കുന്നത്.
വളരെ പുരാതന കാലം മുതൽ തന്നെ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകമായാണ് നമ്മൾ നിറപുത്തരി മഹോത്സവത്തെ കണ്ടുകൊണ്ടി കണക്കാക്കിയിരുന്നത്. ഈ വർഷവും നമ്മൾ എല്ലാ വർഷവും ആചരിക്കുന്നത് പോലെ തന്നെ ഈ വർഷം ജൂലൈ മുപ്പതാം തീയതിയാണ് തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലും മറ്റ് മറ്റനവധി ക്ഷേത്രങ്ങളിലും നിറപുത്തരി മഹോത്സവം ആചരിക്കുന്നത്. അപ്പം അതിനായി നമ്മൾ ഈ ഓണാട്ടുകര മേഖലാ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നമ്മുടെ കാർഷിക സർവകലാശാല അനുശാസിക്കുന്ന രീതിയിലുള്ള ശാസ്ത്രീയമായ വിള പരിപാലന മുറകൾ ഉപയോ പ്രയോ ഉപയോഗിച്ചാണ് നമ്മൾ കൃഷി നടത്തിക്കൊണ്ടുവരുന്നത്. ഇതിനുവേണ്ടി നമ്മൾ വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ, ഏകദേശം വിഷുവിന് മുമ്പ് തന്നെ പാ മുന്നൊരുക്കങ്ങളെല്ലാം നടത്തി നിലമൊരുക്കലും വെള്ളത്തിൻ്റെ മഴയും അങ്ങനെയുള്ള പിന്നെ പ്രതികൂല കാലാവസ്ഥകളെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് നമ്മളിത് ഇതിനു വേണ്ടി നിറപുത്തരി എന്ന ഒരു സംഭവത്തിന് വേണ്ടി നമുക്ക് നെൽക്കതിർ നൽകുന്നതിന് വേണ്ടി നമ്മളിവിടെ നെല്ലിൻ്റെ വിളയൊരുക്കം നടത്തുന്നത്. പിന്നെ ഇതിനായി ശരിക്കും പറഞ്ഞാൽ ഇതിനെ ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷമായി നമ്മൾ ഓണാട്ടുകര മേഖലാ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നാണ് കുമരകം മുതൽ ചേർത്തല വരെയുള്ള ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലേക്കും നെൽക്കതിർ നിറപുത്തരിക്കായി നൽകുന്നത്. കഴിഞ്ഞ വർഷവും അതിനു മുമ്പത്തെ വർഷത്തിൽ ഓരോ വർഷവും ഇതിൻ്റെ ഒരു പ്രചാരം കൂടിക്കൊണ്ടിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ശരിക്കും നമ്മൾ വിചാരി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കാലം എത്ര മാറിയാലും എന്തെല്ലാം പുരോഗതികളും എന്തെല്ലാം നൂതന സാങ്കേതിക വിദ്യകളും ഉയർന്നു വന്നാലും ഹൈന്ദവ വിശ്വാസ പ്രകാരമുള്ള നമ്മുടെ ഈ നിറപുത്തരി എന്ന ചടങ്ങ് രാജഭരണകാലം മുതൽ തന്നെ തുടങ്ങി ഇന്നും അത് യാതൊരു തടസ്സവുമില്ലാതെ അനുസ്യൂതം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനിയുള്ള കാലങ്ങളിലും ഈ ചടങ്ങ് ഈ പൂർവാധികം ഭംഗിയായി നടത്തുന്നതിന് വേണ്ടി നമ്മൾ എല്ലാ വർഷവും ഇതിനു വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ നടത്തി കൃത്യസമയത്ത് തന്നെ അമ്പലത്തിലേക്ക് നിറപുത്തരി നൽകുന്നതിന് വേണ്ടി ശ്രമിക്കും. അതിന് അതിൻ്റെ പൂർണ്ണമായ ക്രെഡിറ്റ് പോകുന്നത് നമ്മുടെ ഈ സ്റ്റേഷനിലെ മേധാവി ഞങ്ങളുടെ ഡോക്ടർ മിനി, മറ്റ് ശാസ്ത്രജ്ഞർ, പിന്നെ എല്ലാത്തിലും സർവോപരി നമ്മുടെ പ്രിയപ്പെട്ട തൊഴിലാളികളുടെ അശ്രാന്ത പരിശ്രമം കൊണ്ടാണ് ഇത് സമയത്ത് നമുക്ക് കൊടുത്ത് തീർക്കുവാൻ സാധിക്കുന്നത്. കാരണം ഇപ്പോഴത്തെ ഈ പ്രതികൂല കാലാവസ്ഥയിലും മഴയും അതും ഇതുമൊക്കെ സംഭവിക്കുമ്പോൾ പ്രത്യേകിച്ചും കീടരോഗത്തിൻ്റെ നിയന്ത്രണവും രോഗപരിപാലനമൊക്കെ വളരെ വെല്ലുവിളികൾ നേരിട്ട ഒരു സംഭവം.
ഇതിനായി ഓണാട്ടുകര കാർഷിക ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത ഭാഗ്യ എന്ന തൊണ്ണൂറ് ദിവസം മൂപ്പ് വരുന്ന നെൽവിത്താണ് ഉപയോഗിക്കുന്നത്. ഗവേഷണ കേന്ദ്രത്തിലെ ഏകദേശം മൂന്നര ഹെക്ടർ സ്ഥലം ഒരുക്കി ഏപ്രിൽ ആദ്യവാരം തന്നെ വിത്തിടീൽ നടത്തി. ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങിന്റെ ഉദ്ഘാടനം കേന്ദ്രം മേധാവി ഡോക്ടർ മിനി നിർവഹിച്ചു.
എല്ലാ വർഷവും നിറപുത്തരി ചടങ്ങിനായിട്ട് ഈ മേഖലയിൽ പെടുന്ന മിക്ക ക്ഷേത്രങ്ങളിലേക്കും നെൽക്കറ്റകൾ കൊടുക്കുന്നത് ഈ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നാണ്. ഈ വർഷവും ഒരുപാട് ക്ഷേത്രങ്ങളിലേക്ക് ഇവിടെ നിന്ന് കറ്റയ്ക്കായിട്ട് നമുക്ക് ഓർഡർ ലഭിച്ചിട്ടുണ്ട്. ഇന്നതിൻ്റെ ആദ്യമായിട്ട് നമ്മളിവിടെ വിതരണം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്ത ചെയ്തിരിക്കുകയാണ്. ഭാഗ്യ എന്ന ഇവിടുന്ന് തന്നെ ഈ ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് തന്നെ പുറത്തിറക്കിയ നൂറ് ദിവസം മൂപ്പൻ ഉള്ള ഭാഗ്യ എന്ന നെല്ലിനമാണ് നമ്മൾ ഈ നിറ നിറപുത്തരിക്കായിട്ടുള്ള കറ്റകൾ ഒരുക്കാനായിട്ട് എല്ലാ വർഷവും കൃഷി ചെയ്യുന്നത്. അതിന് മുൻകൂട്ടി തന്നെ ശാസ്ത്രീയമായ രീതിയിൽ നമ്മൾ കൃഷി രീതികളെല്ലാം അനുവർത്തിച്ച് ഇതിന് പ്രത്യേകമായ കണ്ടങ്ങൾ ഒരുക്കി കൃഷി ചെയ്തെടുത്തിട്ടുള്ള കറ്റകളാണ് ഇവിടെ വിതരണം ചെയ്തിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ മാത്രമല്ല, കൊല്ലം, തിരുവനന്തപുരം, അതുപോലെ തന്നെ ഓണാട്ടുകര മേഖലയ്ക്ക് അപ്പുറത്തേക്കും ഈ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും ഞങ്ങൾക്ക് ഇതിനായിട്ടുള്ള കറ്റകൾ ഒരുക്കി കർഷകർക്ക് അതുപോലെ തന്നെ ഇതിലെ വിശ്വാസികൾക്കും എല്ലാവർക്കും നൽകാനായിട്ട് സാധിച്ചു എന്നുള്ളതിൽ വളരെ സന്തോഷം.
Farm manager Bindu V S, farm in charge Anoop എന്നിവർ പങ്കെടുത്തു. കാർഷിക സർവകലാശാല അനുശാസിക്കുന്ന ശാസ്ത്രീയമായ വിള പരിപോഷണം നടത്തിയാണ് നിറപുത്തരിക്കായുള്ള നെൽക്കതിർ ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് ഗവേഷണ കേന്ദ്രം അധികൃതർ പറഞ്ഞു. പ്രതികൂല കാലാവസ്ഥയെ അതിജീവിച്ച് ശ്രദ്ധാപൂർവം രോഗകീട നിയന്ത്രണം നടത്തിയാണ് നെൽക്കതിർ സംരക്ഷിക്കുന്നത്. ഓണാട്ടുകര പ്രദേശത്തെ കൂടാതെ കോട്ടയം, ചേർത്തല, പത്തനംതിട്ട, കൊല്ലം തുടങ്ങിയ നിരവധി സ്ഥലങ്ങളിലെ ക്ഷേത്രങ്ങളിലേക്കും നെൽക്കതിർ നൽകുന്നത് ഓണാട്ടുകര കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നിന്നാണ്. ശ്രീ കുമാരമംഗലം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യം മഹാക്ഷേത്രം, ചെട്ടികുളങ്ങര ക്ഷേത്രം, കൊല്ലം മുളങ്കാവ് ക്ഷേത്രം, ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം, ചെങ്ങന്നൂർ മഹാശിവക്ഷേത്രം, ചേർത്തല, തുറവൂർ എന്നിവിടങ്ങളിലെ ക്ഷേത്രങ്ങൾ എന്നിവിടങ്ങളിലേക്കാണ് പ്രധാനമായും നിറപുത്തരിക്കായുള്ള നെൽക്കതിർ നൽകുന്നത്. ഹരിപ്പാട് ട്രഷറിയിൽ നടക്കുന്ന ചടങ്ങിലേക്കും കായംകുളത്തു നിന്നാണ് നെൽക്കതിർ എത്തിക്കുന്നത്. C D net news, Kayamkulam.